പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിലെ വചനങ്ങളെല്ലാം എന്നാളും ചൈതന്യമേറിയവയാണ്. അത് നമ്മുടെ ജീവിതങ്ങളെ സദാ പ്രകാശപൂരിതമാക്കുകയാണ്. വചനം പഠിക്കുക, അതിൽ വളരുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ജന്മനിയോഗമാണ്. അപ്രകാരം വചനം പഠിക്കുവാനും സാന്ദർഭികമായി ഗ്രഹിക്കുവാനുമുള്ള ഒരു ഉദ്യമമാണ് ഈ പഠനം. തിരുവെഴുത്തുകളിലെ പൊരുളുകളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഇന്നത്തെ പഠനം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 35-ാം തിരുവചനം. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക. ഒരിടത്ത് നന്മയുടെ ഉറവിടമായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. സദാ മറ്റുള്ളവർക്കായുള്ള നന്മ പ്രവൃത്തികളിൽ മുഴുകിയിരുന്ന അദ്ദേഹത്തെ ഒന്നു കാണുവാൻ ഒരിക്കൽ സ്വർഗത്തിൽ നിന്നും മാലാഖമാരെത്തി. ആ മനുഷ്യൻ്റെ നല്ല പ്രവൃത്തികൾ പ്രസാദിച്ച മാലാഖമാർ ഇപ്രകാരം ചോദിച്ചു: അല്ലയോ സഹോദര, ദൈവം താങ്കൾക്ക് എന്ത് വരങ്ങളാണ് നൽകേണ്ടത്? എന്താ രോഗികളെ സുഖപ്പെടുത്താനുള്ള വരങ്ങൾ തരട്ടെ? വേണ്ട, അത് ദൈവം ചെയ്താൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്നാൽ തിന്മ ചെയ്യുന്നവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാനുള്ള കഴിവുകൾ തരട്ടെ? വേണ്ട, അത് മാലാഖമാർ ചെയ്താൽ മതിയാകും എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങളുടെ സദ്ഗുണങ്ങളിലൂടെ ജനങ്ങളെ ആകർഷിക്കുവാനുള്ള വരം നൽകട്ടെ? അദ്ദേഹം പറഞ്ഞു, വേണ്ട, അങ്ങനെ സംഭവിച്ചാൽ മനുഷ്യർ ദൈവത്തെ മറക്കും. ഒടുവിൽ അദ്ദേഹം പറയുകയാണ്, എങ്കിൽ ആരുമറിയാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് എനിക്ക് നൽകിയാൽ മതി. ആരുമറിയാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ്. അപ്രകാരം മാലാഖമാർ അദ്ദേഹത്തിൻ്റെ നിഴലിന് ഒരത്ഭുത ശക്തി നൽകി. അത് എവിടെ വീണാലും അവിടെ ഒരു അത്ഭുതം സംഭവിക്കും. വേദനകൾ മാറും, പൂക്കൾ വിരിയും, ഉറവ പുറപ്പെടും. നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പേര് പോലും ജനങ്ങൾ മറന്നു. നിഴൽ വിശുദ്ധൻ എന്നായി അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്. ഉള്ളിൽ പ്രകാശമുള്ള, അത് തൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിപ്പിച്ച ക്രിസ്തു സ്വഭാവമുള്ള മനുഷ്യൻ അങ്ങനെ രൂപപ്പെട്ടു. പ്രിയമുള്ളവരെ, അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നവരുമുണ്ട്, ആത്മാവ് അവശേഷിപ്പിക്കുന്നവരുമുണ്ട്.
എല്ലാ അടയാളങ്ങൾക്ക് പിന്നിലും അവയ്ക്ക് കാരണഭൂതരായവരെക്കുറിച്ചുള്ള രേഖകളുമുണ്ടാകും. കൊത്തിവച്ചിരിക്കുന്ന പേരുകളിലൂടെയോ സ്മരണ പുതുക്കലിലൂടെയോ അവരുടെ സാന്നിധ്യം എന്നും നിലനിൽക്കും. അവരുടെ അസാധാരണ മികവും ശേഷിയും അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെ. ആത്മാവ് അവശേഷിപ്പിക്കുന്നവർക്ക് ആൾരൂപങ്ങളുണ്ടാകുകയില്ല. പ്രത്യക്ഷപ്പെടാനോ ആരാധിക്കപ്പെടാനോ അവർക്ക് താല്പര്യവുമുണ്ടാകില്ല. നന്മ സംഭവിക്കണമെന്നല്ലാതെ അത് തങ്ങളിലൂടെ മാത്രമേ സംഭവിക്കാവൂ എന്ന് അവർക്ക് നിർബന്ധമില്ല. ഏതെങ്കിലും പുരസ്കാരങ്ങളിലേക്കുള്ള ജൈത്രയാത്രയല്ല അവരുടെ കർമ്മരംഗം. ഒരു തങ്കപ്പാളികളിലും അവരുടെ പേരുകളുണ്ടാകുകയില്ല. അവർക്ക് കണക്ക് പുസ്തകങ്ങളും ഉണ്ടാകുകയില്ല. ഒഴുകിയ വഴികളിൽ പകർന്ന പച്ചപ്പിനെക്കുറിച്ച് ഏത് നദിയാണ് രൂപരേഖ തയ്യാറാക്കുന്നത്? എവിടെയൊക്കെ വിത്തുകൾ വിതറിയെന്ന് അപ്പൂപ്പൻ താടിയോട് ചോദിച്ചാൽ മറുപടി ഉണ്ടാകുമോ? ആരെയൊക്കെ തഴുകിയെന്ന് ഇളം കാറ്റിനോട് ചോദിച്ചാലും നിശബ്ദമായി തന്നെയായിരിക്കും അതിൻ്റെയും പ്രതികരണം. ഉള്ളിൽ പ്രകാശമുള്ളവർ അങ്ങനെയാകും ഒരുപക്ഷെ നിലനിൽക്കുക. പ്രിയരെ, നമ്മിലെ ഉള്ളിലെ പ്രകാശം മറ്റുള്ളവർക്ക് കൂടുതൽ പ്രഭയേകട്ടെ. ക്രിസ്തുവാണ് നമ്മിലെ പ്രകാശം. ലോകതമസിൽ ആണ്ടുപോയാൽ എന്നിലെ ക്രിസ്തുവിനെ എനിക്ക് കാണാനാകില്ല. നാം കാണാത്ത, മനസ്സിലാക്കാത്ത ക്രിസ്തുവിനെ എങ്ങനെയാണ് നാം മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുന്നത്? ജീവിതത്തിലെ സൽപ്രവൃത്തികളിലൂടെ നമ്മിലെ പ്രകാശം വീണ്ടും ജ്വലിക്കട്ടെ. ഒരിക്കൽ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ സൂര്യനെ പോലെ പ്രകാശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം സൂര്യനെ പോലെ ജ്വലിക്കുക. തിരുവചനം പറയുന്നു, നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. മനുജ, നീ ഉള്ളിലെ പ്രകാശത്തെ വളർത്തുക, നിലനിർത്തുക. നാളേക്കായി, നന്മയ്ക്കായി ക്രിസ്തു അത് നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്.